ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ വന്നിട്ടുള്ളത് നമ്മൾ ഉപയോഗിക്കാത്തൊരു leggins അതോ അല്ലെങ്കിൽ old leggins ഒക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് അര കെട്ടുന്ന belt ഉണ്ടല്ലോ, നമ്മൾ ഫ്രോക്കിന് അല്ലെങ്കിൽ കുർത്തക്ക് അല്ലെങ്കിൽ ടോപ്പിനൊക്കെ ലോങ് ടോപ്പിനൊക്കെ നമ്മൾ അരയിൽ കെട്ടുമല്ലോ, അതുപോലെ ലേഡീസ് belt നമുക്ക് കൈ ഉപയോഗിച്ചിട്ട് leggins നിന്നൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ leggins എടുത്തിട്ടുണ്ട്, നമുക്ക് ഉപയോഗിക്കാത്ത leggings ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള
ഇതിൽ നിന്ന് രണ്ട് ഇഞ്ച് വീതിയിൽ നമുക്ക് തുണി കട്ട് ചെയ്തെടുക്കണം. നീളത്തിന് പ്രത്യേക കണക്കൊന്നും ഞാൻ പറയണില്ല കേട്ടോ, കാരണം നമുക്ക് നീളം കുറച്ച് അത്യാവശ്യം വേണ്ടി വരും. അപ്പോൾ കുറച്ച് നീ രണ്ടിഞ്ച് വീതിയിൽ കുറച്ച് നമുക്ക് തുണി നന്നായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം രണ്ട് ഇഞ്ച് ഇങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കാം. പാൻറ്റിൻ്റെ രണ്ട് വശത്തു നിന്നും കൂടി ഞാൻ ഇങ്ങനെ അടയാളപ്പെടുത്തുന്നതുകൊണ്ട് ഇപ്പം പാൻറ്റിൻ്റെ മുകൾ വശം അതുപോലെ താഴെ വശത്തു നിന്നും കൂടി എനിക്ക് ശീല കിട്ടും കേട്ടോ. അപ്പോൾ അതാ നല്ലത്. അങ്ങനെയാണെങ്കിൽ എനിക്ക് ഒറ്റയടിക്ക് തന്നെ രണ്ട് തുണി കിട്ടും. നമുക്ക് ഏതായാലും ഇത് ജോയിൻ ചെയ്തെങ്ങാണ്ട് ഇങ്ങനെ പോകേണ്ടി വരും, അല്ലാതെ നമുക്ക് നീളം കിട്ടൂല. അപ്പോൾ ഞാനിപ്പോൾ ആദ്യം ഇത് അടയാളപ്പെടുത്തിയിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. അങ്ങനെ എന്താ നമ്മൾ രണ്ട് പീസ് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇതാ രണ്ട് ഇഞ്ചിലുള്ള പീസ് കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഇത് നമുക്ക് രണ്ട് പീസൊന്നും മതിയാവില്ല, കുറച്ച് രണ്ട് മൂന്നാല് പീസിന് വേണ്ടി ഒരു വലിയവർക്കാണെങ്കിൽ. ഞാൻ ചെറിയൊരു കുട്ടിക്കാട്ട് ഉണ്ടാക്കണത്. പിന്നെ അത് അങ്ങനത്തെ രണ്ട് ചതുരത്തിലുള്ള രണ്ട് പീസ് വേണം. അപ്പോൾ അത് നമുക്ക് ലാസ്റ്റ് വേണ്ടത്. അപ്പോൾ നമുക്കത് മാറ്റി വെക്കാം. ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം നമ്മളെ belt ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് തുണി ഇതിൻ്റെ തുടക്കത്തിൽ ഇങ്ങനെ വിട്ടിട്ട് അതുപോലെ കെട്ടിട്ട് കൊടുക്കുക. നമ്മൾ ഊരാൻ കൊടുക്കുക ഇടുമല്ലോ, അതുപോലെ ഇട്ടിട്ട് അതുപോലെ ആക്കി വെക്കുക. അങ്ങനെ ഒന്നുകൂടിയും കാണിച്ചു തരാം. എങ്ങനെയാ വെച്ചാൽ ഇതൊന്ന് ഊരുക, ഇത് കുറച്ച് തുണി എടുക്കുക. അതിനുശേഷം അതുപോലെ നമ്മൾ തുടങ്ങിയ അതന്നെ പിന്നെ റൗണ്ട് ഇങ്ങനെ ഒരു ഹോളിട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ വലിയ തുണിൻ്റെ ഭാഗം എടുക്കുക. അപ്പോൾ പിന്നെ വേറൊരു ഹോള് കിട്ടും. അതുപോലെ ഇങ്ങോട്ട് കുറച്ച് വലിച്ചെടുക്കുക. അതിനുശേഷം ഈ ഒരു ഹോൾ കൂടെ വീണ്ടും നമ്മളെ വലിയ പീസിൻ്റെ ഇതെടുക്കുക, ഇതുപോലെ എടുക്കുക. എന്നിട്ട് ഇതൊന്ന് ടൈറ്റാക്കി കൊടുക്കുക. അതിന് ശേഷം വീണ്ടും ഇങ്ങനെ എടുക്കുക. അങ്ങനെ എടുത്തെടുത്ത് നമുക്കിതിങ്ങനെ ഒരു കോർത്ത് കോർത്ത് പോവാം കേട്ടോ. അപ്പോൾ നമ്മൾ കോർത്ത് കോർത്ത് ലാസ്റ്റ് ഇതിൻ്റെ പീസ് കഴിയാനായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്ര നീളം പോരാ നമുക്ക് belt. പിന്നെ നമുക്ക് അടുത്ത പീസും കൂടി ഇതുമ്മേ ജോയിൻ ചെയ്യണം. നമ്മളിത് എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്തിട്ട് ഒന്ന് പതിച്ച് തയ്ച്ച് കൊടുക്കണം കേട്ടോ, നല്ല പെർഫെക്ഷൻ നിൽക്കുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് തുന്നി കൊടുത്താലും മതി, അറ്റത്ത് കൂടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്താലും മതി. നമ്മൾ സൂചി ഉപയോഗിച്ചിട്ട്. ഞാൻ ഇപ്പോൾ ഇതൊന്ന് തയ്ച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് പതിച്ച് തയ്ച്ചിട്ടുണ്ട് കേട്ടോ, അത് അതുപോലെ നിൽക്കും. എന്താ നമുക്കിനി പഴയ പോലെ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. നമ്മളെ ഹോൾ ഇവിടെ നമ്മൾ നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വീണ്ടും വലിയ ഒരു പീസ് ആ തുണിൻ്റെ വലിയ ഭാഗത്തു നിന്ന് അത് വീണ്ടും എടുക്കുക. എന്നിട്ട് ഹോളാക്കി വെക്കുക. എന്നിട്ട് നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ വീണ്ടും വീണ്ടും ഇതുപോലെ കോർത്തെടുക്കുക.
അങ്ങനെ കോർത്ത് കോർത്ത് നമ്മൾ നീളത്തിനാവണ സമയത്ത് ലാസ്റ്റ് ഇത്ര ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഈ ഒരു തുണിയുണ്ടല്ലോ അത് പുറത്തേക്ക് എടുത്തിട്ട് അതുപോലെ വലിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതോടെ നമ്മൾ belt ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതൊന്ന് വലിച്ച് നീട്ടിയിട്ട് പെർഫെക്ഷനായി കൊടുക്കുക. അപ്പോൾ ഇതാണ് ഞാൻ ഇപ്പോൾ ഒരു മൂന്ന് വയസ്സുള്ള കുട്ടിക്കാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഞമ്മക്കൊക്കെ വലിയവർക്കാണെങ്കിൽ ഇതിലേറെ ഒന്നും കൂടി പീസ് വീണ്ടും ജോയിൻ ചെയ്തിട്ട് ഇങ്ങനെ കോർത്ത് കോർത്ത് പോകേണ്ടി വരും. ലാസ്റ്റ് എത്തുമ്പോൾ മാത്രം മറ്റേ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വലിച്ചാട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേണ്ട നെക്സ്റ്റ് സ്റ്റെപ്പാണ് നമ്മൾ ഈ ഒരു രണ്ട് തുഞ്ചത്തുണ്ടല്ലോ അത് അറ്റം അറ്റം നമുക്കൊന്ന് മോഡിഫൈ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം രണ്ട് ചതുർ പീസ് എടുത്തിട്ടുള്ളത്. ഈ ചതുർ പീസ് ഇതൊന്നിങ്ങനെ നാലാക്കി മടക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു തുണി ഉണ്ടല്ലോ നമ്മളെ ബെൽറ്റിൻ്റെ അറ്റം അത് ഇതിലേക്ക് വെച്ചിട്ട് ഇതാ ഇതിലേക്ക് വെച്ചിട്ട് കോണാക്കി വെക്കണം. അതിനുശേഷം നമുക്ക് ഇവിടെ നിന്ന് ഇതിൻ്റെ അറ്റത്തുനിന്ന് ഇങ്ങനെ തയ്ച്ച് കൊടുക്കുക. അല്ലെങ്കിൽ പിന്നെ സൂചി നൂലെടുത്തിട്ട് ഒന്ന് കോർത്ത് കൊടുത്താലും മതി. ഇതുപോലെ മറ്റേ അറ്റത്തും കൂടി ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ ഇത് മോഡിഫൈ ഇങ്ങനെ ചെയ്യ ചെയ്തിട്ടില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. പക്ഷെ നമ്മളൊരു ഭംഗിക്ക് വേണ്ടി ചെയ്യാണ്, അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് ഇട്ടാലും മതി. അപ്പോൾ നമ്മളെ belt ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ല പെർഫെക്ഷനിൽ നല്ല ഉഷാറിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇനി നമുക്ക് കുട്ടികൾക്ക് ഫ്രോക്കൊക്കെ നമുക്ക് വലിയവർക്ക് തന്നെ ടോപ്പൊക്കെ നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാം പഴയ ലെഗിൻസൊക്കെ ഉപയോഗിച്ചിട്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മൾ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.